ലോകത്തിലെ വിവിധ രാജ്യങ്ങളിലുള്ള പൊതുഗതാഗത സൗകര്യങ്ങളുടെ കാര്യത്തിൽ പ്രഥമ സ്ഥാനത്തുള്ള ദുബായ് മെട്രോയ്ക്ക് പതിനഞ്ച് വയസ്സ് പൂർത്തിയായിരിക്കുന്നു. രണ്ടായിരത്തി ഒൻപത് സെപ്റ്റംബർ മാസം ഒൻപതാം തീയതിയാണ് ദുബായ് മെട്രോ ഓടിത്തുടങ്ങിയത്. പതിനഞ്ച് വർഷത്തിനുള്ളിൽ ഇരുന്നൂറ്റി നാൽപ്പത് കോടി പേർ ദുബായ് മെട്രോയിൽ യാത്ര ചെയ്തുവെന്നാണ് കണക്ക്.
പുതിയ സാധ്യതകൾ തേടുകയും അതിനായുള്ള പഠനങ്ങൾ നടത്തുകയും ചെയ്യുന്നുണ്ട് എല്ലാ രാജ്യങ്ങളും. പതിനഞ്ച് വർഷങ്ങൾക്ക് മുൻപ് ആരംഭിച്ചൊരു പൊതുഗതാഗത സംവിധാനം പിന്നീടിങ്ങോട്ട് ലോകത്തിലെ ഏറ്റവും തിരക്കേറിയ നഗരങ്ങളിലൊന്നായ ദുബായിയുടെ വികസന നേട്ടങ്ങളുടെയും നഗര വളർച്ചയുടെയും തന്നെ അവിഭാജ്യ ഘടകമായി തീർന്നൊരു കഥയാണ് ഇത്. അതെ, ദുബായ് മെട്രോയ്ക്ക് പതിനഞ്ച് വയസ്സിന്റെ ചെറുപ്പം. രണ്ടായിരത്തി ഒൻപത് സെപ്റ്റംബർ മാസം ഒൻപതാം തീയതിയാണ് യു എ ഇ വൈസ് പ്രസിഡന്റും പ്രധാനമന്ത്രിയും ദുബായ് ഭരണാധികാരിയുമായ Sheikh Mohammed bin Rashid Al Maktoum Dubai മെട്രോയുടെ ആദ്യ യാത്രയ്ക്ക് പച്ചക്കൊടി വീശിയത്. പിന്നീടിങ്ങോട്ട് ഇക്കാലം അത്രയും കൊണ്ട് ദുബായ് മെട്രോയുടെ റെഡ് ഗ്രീൻ ലൈനുകളിലൂടെ യാത്ര ചെയ്തത് ഇരുന്നൂറ്റി നാൽപ്പത് കോടി ആളുകളാണ്. പ്രതിദിനം ശരാശരി ഏഴര ലക്ഷം യാത്രക്കാർ ലോകത്തിലെ ഏറ്റവും ദൈർഘ്യമുള്ള ഈ ഡ്രൈവറില്ലാ ട്രെയിനുകളിൽ യാത്ര ചെയ്യുന്നു. നാൽപ്പത്തിമൂന്ന് ലക്ഷം യാത്രകൾ പൂർത്തിയാക്കിയ ദുബായ് മെട്രോ സർവീസുകളുടെ സമയകൃത്യത തൊണ്ണൂറ്റിയൊൻപത് ദശാംശം ഏഴ് ശതമാനമാണ്. അൻപത്തിരണ്ട് കിലോമീറ്റർ ആയിരുന്നു തുടക്കകാലത്ത് ദുബായ് മെട്രോയുടെ സഞ്ചാര ദൂരം. നിലവിൽ തൊണ്ണൂറ് കിലോമീറ്റർ നീളത്തിൽ അൻപത്തിമൂന്ന് സ്റ്റേഷനുകളും നൂറ്റി ഇരുപത്തിയൊൻപത് ട്രെയിനുകളുമാണ് ദുബായ് മെട്രോയ്ക്കുള്ളത്. റെഡ് ഗ്രീൻ ലൈനുകൾക്ക് പുറമെ ബ്ലൂ ലൈൻ കൂടി ആരംഭിക്കാനുള്ള തയ്യാറെടുപ്പിലാണ് ദുബായ് ആർ ടി എ. മുപ്പത് കിലോമീറ്റർ നീളത്തിൽ പതിനാല് സ്റ്റേഷനുകൾ ഉൾപ്പെടുന്നതാകും ബ്ലൂ ലൈൻ. രണ്ടായിരത്തി മുപ്പതോടെ നൂറ്റി നാൽപ്പത് കിലോമീറ്ററിൽ തൊണ്ണൂറ്റിയാറ് സ്റ്റേഷനുകൾ ഉൾപ്പെടുന്ന വികസന കുതിപ്പിനാണ് ദുബായ് മെട്രോ തയ്യാറെടുക്കുന്നത്. എമറാത്തി വിദ്യാർത്ഥികൾക്കുള്ള സ്കോളർഷിപ്പ് പദ്ധതി, സെപ്റ്റംബർ ഒൻപതിന് ജനിച്ച കുട്ടികളുടെ സംഗമം, മെട്രോ സ്റ്റേഷനുകളിലെ സംഗീത പരിപാടികൾ എന്നിവയുൾപ്പെടെ വിപുലമായ ആഘോഷ പരിപാടികളാണ് ദുബായ് മെട്രോയുടെ പതിനഞ്ചാം വാർഷികത്തോടനുബന്ധിച്ച് ദുബായ് ആർ ടി എ ഒരുക്കിയിരിക്കുന്നത്. ദുബായ് നിവാസികളുടെയും സന്ദർശകരുടെയും പ്രിയപ്പെട്ട ദുബായ് മെട്രോയ്ക്ക് പിറന്നാൾ ആശംസകൾ. Sreeraj Kaimal, Amrita news, Dubai.